വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഷ്കരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ബീഹാറിൽ നടന്ന തീവ്ര വോട്ടർ പരിഷ്കരണ മാതൃകയിലാകും രാജ്യവ്യാപക പരിഷ്കരണം. രാജ്യവ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾ നവംബറിൽ ആരംഭിക്കുമെന്ന് സൂചന. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഫെബ്രുവരി ആദ്യ ആഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാകും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഷ്കരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള ഷെഡ്യൂൾ രണ്ട് ദിവസത്തിനുള്ളിൽ തയ്യാറാകും. അടുത്ത നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ സമയക്രമം കമ്മീഷൻ പ്രഖ്യാപിക്കും. രാജ്യവ്യാപകമായി ഘട്ടം ഘട്ടമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കാനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. ആദ്യഘട്ടത്തിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ, പുതുച്ചേരി എന്നിവിടങ്ങളിലാകും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുക. അസമിലും അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. എന്നാൽ ദേശീയ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമേ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ആരംഭിക്കാവൂ എന്ന് അസം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ ഈ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമോ ഈ സംസ്ഥാനങ്ങളിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചേക്കും. രണ്ടായിരത്തി രണ്ടിലാണ് കേരളത്തിൽ അവസാനമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത്. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാന രേഖയായി കണക്കാക്കിയാണ് പുതിയ പരിഷ്കരണം. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബറിൽ നടക്കുന്ന സാഹചര്യത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ അതിനുശേഷമേ ആരംഭിക്കാവൂ എന്ന് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാട് വ്യക്തമല്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിഷ്കരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. ബീഹാറിൽ നടന്ന തീവ്ര വോട്ടർ പരിഷ്കരണ മാതൃകയിലാകും രാജ്യവ്യാപക പരിഷ്കരണം നടക്കുക. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ആധാർ തിരിച്ചറിയൽ രേഖയായി മാത്രം പരിഗണിക്കും, പൗരത്വ രേഖയായി കണക്കാക്കില്ല. പൗരത്വം തെളിയിക്കുന്നതിന് ആധാറിന് പുറമെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പതിനൊന്ന് രേഖകളിലൊന്ന് ഹാജരാക്കേണ്ടി വരും.
പട്ടിക പുതുക്കാൻ ഓൺലൈനായി അപേക്ഷിക്കാം. എങ്കിലും ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീട്ടിലുമെത്തി വിവരം പരിശോധിക്കും. ബി എൽ ഒ എത്തുമ്പോൾ ആളില്ല എങ്കിലും പിന്നീട് സന്ദർശന സമയം നിശ്ചയിക്കാം. കേരളത്തിൽ എല്ലാവർക്കും ആധാർ കാർഡുണ്ട്. മറ്റേതെങ്കിലും രേഖ ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പതിനഞ്ച് ദിവസത്തിനകം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സിഇഒ അറിയിച്ചിരുന്നു. ഇതര സംസ്ഥാനക്കാർ ഇവിടെ പേര് ചേർത്താൽ സ്വദേശത്തെ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കും. പുതിയ തിരിച്ചറിയൽ കാർഡ് നൽകില്ല. എന്നാൽ തിരുത്തലിന് സൗകര്യമുണ്ട്.
News desk Karma News.